നമ്മൾ ഈ രാത്രി പുരാണത്തിലൂടെ വിവിധ സ്ഥലങ്ങളും ഒപ്പം തന്നെ ഈ അവിടുത്തെ രാത്രി വിശേഷങ്ങളും ഒക്കെ പങ്കുവെക്കാറുണ്ട്. അത്തരത്തിലൊരു സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. വേദനയുടെയും പ്രതികാരത്തിന്റെയും ചരിത്രമുള്ള ഒരു കവാടമുണ്ട്. അതിവിടെയല്ല, ഡൽഹിയിലാണ്.
രക്തച്ചൊരിച്ചിലിന്റെ കഥകൾ പറയുന്ന കോട്ടമതിലുകൾ, ഖുനി ദർവാസ അഥവാ രക്തകവാടം. പേടിക്കണ്ട, കഥയാണ്, കേൾക്കാം.
അനേകം ചരിത്രങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഡൽഹി നഗരം. നിരവധി കോട്ടകളും കവാടങ്ങളുമുണ്ട് ഡൽഹിയിൽ. അങ്ങനെയുള്ളൊരു കവാടത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഖൂനി ദർവാസ അഥവാ രക്തകവാടം. മഴക്കാലങ്ങളിൽ ആ കവാടത്തിൽ നിന്ന് രക്തമൊഴുകുന്നത് കാണാമായിരുന്നുവെന്നൊക്കെ ചില പ്രാദേശിക കഥകൾ കൂടിയുണ്ട്. എന്താണെങ്കിലും രാത്രിയാണ് നമ്മുടെ യാത്ര, ആ രക്തകവാടത്തിലേക്കാണ്. ഈ രക്തം പുരണ്ട കവാടത്തിൽ ഉയർന്നു കേട്ടതൊക്കെയും പ്രതികാരത്തിന്റെയും വേദനയുടെയും നിലവിളികളാണ്. മുഗൾ ഭരണകാലവുമായി ബന്ധപ്പെട്ടതാണ് കഥകളൊക്കെയും. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ ഡൽഹി ഭരിച്ചിരുന്ന ഷേർസാ സൂരി സുൽത്താന്റെ കാലത്താണ് ഖൂനി ദർവാസയുടെ പിറവി. ഷേർസാ സൂരി നിർമ്മിച്ച ഷെർഗാഹ് എന്ന സ്ഥലത്തിനെ ചുറ്റിയുള്ള കോട്ടയ്ക്ക് നിരവധി വാതിലുകളുണ്ടായിരുന്നു. അതിലൊന്നാണ് ഈ കാണുന്ന കവാടം. പിന്നീടത് രക്തം കൊണ്ട് ചുവന്നു. അക്ബറിന്റെ കാലശേഷം അധികാരത്തിലെത്തിയ ജഹാംഗീർ സുൽത്താൻ പട്ടമുറപ്പിക്കാനായി സ്വന്തം സഹോദരനെ കൊലപ്പെടുത്തിയത് ഈ കോട്ടയിൽ വെച്ച്. ഔറംഗസേബിന്റെ ഇളയ സഹോദരനായ ധാര ഈ കോട്ടയിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. ദിവസങ്ങളോളം മൃതദേഹം കോട്ടയിൽ കിടന്നിരുന്നുവത്രേ. ചക്രവർത്തിയായ ജഹാംഗീറും ഇതേ കോട്ടവാതിലിൽ വെച്ച് തന്നെയാണ് മരണപ്പെട്ടത്. ഇതാണ് ഡൽഹിയിലെ ആ രക്തകവാടം, ഖൂനി ദർവാസ. ഈ അഴിക്കപ്പുറം മറ്റാർക്കും പ്രവേശനമില്ല. മുഗൾ ഭരണകാലത്ത് കുറ്റവാളികളുടെ തലയറുത്ത് ഈ കവാടത്തിന് മുകളിൽ തൂക്കുമായിരുന്നു അത്രേ.
ശപിക്കപ്പെട്ട കോട്ടയായ ഖുനി ദർവാസ വീണ്ടും രക്തത്തിൽ ചുവന്നു. ബ്രിട്ടീഷ് ഭരണകാലമാണ്. ഡൽഹി ഭരിച്ചിരുന്ന ബഹാദൂർ ഷാ സഫറിന്റെ മക്കളെയും പടയാളികളെയും നിഷ്ഠൂരം കൊലപ്പെടുത്തിയതും ഈ കോട്ടയിൽ വെച്ചാണ്. ഇന്ത്യൻ വിഭജന സമയത്തെ വർഗീയ ലഹളയിൽ നിരവധി പേർ മരണപ്പെട്ടതും ഖൂനി ദർവാസയിൽ വെച്ചായിരുന്നു. പിന്നീട് ഡൽഹിയിലെ ഒരു ബലാത്സംഗവും ഖൂനി ദർവാസയിൽ വെച്ച് നടന്നു. ഖൂനി ദർവാസയെ ചുറ്റിപ്പറ്റി നിരവധി പ്രേതകഥകളുമുണ്ട്. സഫലീകരിക്കാൻ കഴിയാത്ത ആഗ്രഹങ്ങളുമായി മരണമടഞ്ഞു പോയ നിരവധി പേരുടെ ശാപങ്ങളേറ്റ് ഈ രക്തകവാടമിങ്ങനെ അടഞ്ഞുകിടക്കുകയാണ്. ചരിത്രവും കഥകളുമൊക്കെ ഖൂനി ദർവാസയെ ചുറ്റിപ്പറ്റിയുണ്ട്. വൈകുന്നേരങ്ങളിൽ ചിലരൊക്കെ ഇവിടെ വന്നിരിക്കാറുണ്ടെങ്കിലും രാത്രിയായാൽ അങ്ങനെ അധികമാരും ഇങ്ങോട്ടേക്ക് എത്താറില്ല. ഡൽഹിയിലെ ഖൂനി ദർവാസയിൽ നിന്ന് ക്യാമറാമാൻ മോഹൻകുമാറിനൊപ്പം Vineetha V G, twenty four.
അപ്പൊ ഖൂനി ദർവാസയുടെ കഥ അത് പ്രേക്ഷകർക്ക് ഇപ്പം മനസ്സിലാക്കിയുള്ള ചരിത്രവും ഒപ്പം തന്നെ മിത്തുമെല്ലാം ഇടകലർന്ന് കിടക്കുന്ന ഒന്നാണ്. സിന്ധു ചോദിക്കുന്നുണ്ടായിരുന്നു, വിനീതയ്ക്ക് പേടിയാവുന്നില്ലേ എന്ന് പോവാൻ.
വിനീതയ്ക്ക് പേടിയില്ല, നിങ്ങൾക്കാർക്കെങ്കിലും പേടിയായോ എന്നുള്ള കാര്യം നിങ്ങൾ പറയൂ. നോക്കാം കമന്റ് ബോക്സിൽ ആർക്കൊക്കെയാണ് ഇത്തരം കഥകൾ കേൾക്കാൻ പേടി എന്ന് നമുക്ക് നോക്കാലോ. ഏഹ് അപ്പോൾ ഒരുപാട് പ്രേക്ഷകർ ഇപ്പോഴും കമന്റ് എഴുതുന്നുണ്ട്, ഇന്ന് പ്രേതകഥയ്ക്ക് പകരം ഇതാണോ എന്ന് പറയുന്നു.
ഉം. അതപ്പം
അങ്ങനെ പ്രേതകഥകൾ എന്നില്ല, കഥകൾ അത് എന്തുമായാലും നമ്മൾ രാത്രിയിൽ പോയി അത് ആ രാത്രി ഓരോയിടത്തിനും എന്താണ് പറയുക, ഓരോയിടത്തിനും ഓരോ സൗന്ദര്യമാണ്. അപ്പോൾ അത് പകർത്തി പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഗുഡ് നൈറ്റ് ഷോയുടെ മറ്റൊരു ലക്ഷ്യം. അത് നമ്മൾ ചെയ്യും.
അതുപോലെ ഇപ്പൊ റീനയുടെ ഭയങ്കര രസകരമായൊരു കമന്റ് ഉണ്ട്.
ആ
എൻ്റെ പ്രജി പ്രവി, ഞാൻ ഇയർഫോൺ വെച്ചാണ് ഗുഡ് നൈറ്റ് കാണുന്നത്.
ആ
രാത്രി പുരാണത്തിന്റെ മ്യൂസിക് കേട്ട് ഇയർഫോൺ വലിച്ചെറിഞ്ഞു പോയി.
ഓക്കെ. അപ്പോൾ
അങ്ങനെ രസകരമായിട്ടുള്ള കമന്റ്സ് ഒക്കെ ഉണ്ട്.
യെസ്, the Sulaiman Abdul Khader ഇന്നലെ തൊട്ട് പറയുന്നുണ്ട്, ഇന്നലെ പറഞ്ഞ പാട്ട് പാടില്ലല്ലോ, ചിരിയോ ചിരിയിലെ ഏഴ് സ്വരങ്ങളും എന്ന് പറയുന്ന പാട്ട് ഒന്ന് ട്രൈ ചെയ്യാം.
ആ, ഉം. ഉം.
ചേട്ടൻ ഇന്നലെ തൊട്ട് പറയുന്നുണ്ട് അത്. ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം, ഗാനം ദേവഗാനം അഭിലാഷ ഗാനം, മാനസവീണയിൽ കരപരിലാളന ജാലം ജാലം ഇന്ദ്രജാലം അതിലോല ലോലം, ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം.
അടിപൊളി അടിപൊളി.
ഓക്കെ, എനിക്കും ഇഷ്ടമുള്ള പാട്ടാണ്. അപ്പോൾ നേരത്തെ അത് ഓർമ്മിപ്പിച്ചതിന് thank you ചേട്ടാ.